കോട്ടയം സയൻസ് സിറ്റി സമയബന്ധിതമായി പൂർണ്ണ സജ്ജമാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയം കുറവിലങ്ങാട് കോഴായിൽ സ്ഥാപിച്ച സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ട ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതിയ കാലത്ത് പലവിധ അന്ധകാരങ്ങൾ പടർന്നു വ്യാപിക്കുമ്പോൾ ശാസ്ത്രത്തിന്റെ പ്രസക്തി വീണ്ടും വർദ്ധിക്കുകയാണ്. ജാതിവാദത്തെ മുതൽ മന്ത്രവാദത്തെ വരെ എല്ലാ ജീർണതകളോടും കൂടി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടക്കുന്നു. എല്ലാത്തരം ഇരുട്ടുകളെയും അകറ്റാനുള്ള ആയുധമാണ് ശാസ്ത്രം. നവോത്ഥാന കാലത്തു തന്നെ ശാസ്ത്രത്തെ വാഴ്ത്തി സയൻസ് ദശകം എഴുതിയ ചരിത്രമാണ് കേരളത്തിനുള്ളത്. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം നടക്കുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് ശാസ്ത്രത്തിന് പ്രസക്തിയേറുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ശാസ്ത്രത്തിന് വേണ്ടിയുള്ള ഒരു കേന്ദ്രം ഉണ്ടാവുന്നത് എല്ലാവരെയും ആധുനിക കാലത്ത് സന്തോഷഭരിതരാക്കും. എല്ലാതരം ഇരുട്ടുകളെയും അകറ്റാനുള്ള ആയുധമാണ് സയൻസ്. നവോത്ഥാന കാലത്ത് തന്നെ ശാസ്ത്രത്തെ വാഴ്ത്തി സയൻസ് ദശകം എഴുതിയ ചരിത്രമാണ് കേരളത്തിനുള്ളത്. പുതിയ കാലത്ത് പലവിധ അന്ധകാരങ്ങളും പടർന്നു വ്യാപിക്കുകയാണ്. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നു.
പതിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് സയൻസ് സിറ്റിയുടെ ഭാഗമായ സയൻസ് സെന്റർ സ്ഥാപിച്ചത്. ഇതിന്റെ പകുതി ചെലവ് സംസ്ഥാന സർക്കാരും പകുതി ചെലവ് കേന്ദ്ര സർക്കാരുമാണ് വഹിക്കുന്നത്. സഹകരണാത്മക ഫെഡറലിസത്തിന്റെ മറ്റൊരു മാതൃകയായി തീരുകയാണിത്. സയൻസ് സിറ്റി യാഥാർത്ഥ്യമാക്കുന്നതിൽ ജോസ് കെ മാണി എം പിയുടെ ഇടപെടൽ എടുത്തു പറയേണ്ടതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെയും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ അപൂർവയിനം വന, സുഗന്ധവ്യഞ്ജന, ഫല, ഔഷധ, ഉദ്യാന സസ്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഉദ്യാനത്തിന്റെ നിർമ്മാണോദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സാംസ്കാരിക മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, മന്ത്രി വി എൻ വാസവൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. എം പിമാരായ ജോസ് K Mani, Francis George, M L എമാരായ advocate Mons Joseph, C K Asha, National Council of Science Museum Director General A D Chaudhary, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചിറ്റേത്ത്, കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക museum director in charge P S Sundarlal എന്നിവർ പ്രസംഗിച്ചു.
സ്വപ്നം കാണണം എന്ന ഒരു പ്രയോഗം നമുക്കെല്ലാം പ്രിയപ്പെട്ടതാണ്. സ്വപ്നം കാണുവാൻ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ യുവാക്കളെയും പ്രേരിപ്പിച്ചത് ഇന്ത്യയുടെ പ്രസിഡന്റും ശാസ്ത്ര പ്രതിഭയുമായിരുന്ന എ പി ജെ അബ്ദുൽ കലാമാണ്. പലപ്പോഴും ഞാൻ ഓർത്തു പോയിട്ടുണ്ട്, നമ്മുടെ അപ്പനും അമ്മയും ആരെ പറ്റിയായിരിക്കും സ്വപ്നം കാണുന്നത്? അവരൊരിക്കലും അവരെ പറ്റിയല്ല സ്വപ്നം കാണുന്നത്, അവർ സ്വപ്നം കാണുന്നത് മക്കളെ പറ്റിയാണ്. മക്കള് ഏത് ഉയരങ്ങളിൽ വരെ ചെന്നെത്തുവാൻ കഴിയും എന്നുള്ള സ്വപ്നമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിൽ മാത്രമല്ല, കർമ്മങ്ങളിൽ നിറയെ വിജയം കരസ്ഥമാക്കിയ അങ്ങയുടെ കരങ്ങൾ കൊണ്ട് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ വിജയം കരസ്ഥമാക്കിയത് നേടിൻ്റെ ആ നേടിയതിൻ്റെ ഒരു അഭിമാനമാണ് ഞങ്ങൾക്കെല്ലാവർക്കുമുള്ളത്.
I four U news, Ettumanoor.